ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നടന്നു. K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. Thrissur deputy D M O doctor T K Anoop വിഷയാവതരണം നടത്തി. ഈ വർഷത്തെ ദിനാചരണ സന്ദേശമായ ഗർഭധാരണത്തിന് ശരിയായ പ്രായവും ഇടവേളയും ആരോഗ്യകരമായ കുടുംബത്തിന്റെ അടിത്തറ എന്ന വിഷയത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി deputy superintendent doctor T K Jayanti ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൊടകര ബ്ലോക്ക് വികസന standing committee chairperson advocate Aljo Pulickan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson E K Sadasivan, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, പുതുക്കാട് പഞ്ചായത്ത് അംഗം സെബി കൊടിയൻ, പുതുക്കാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി സി സുധാകുമാരി എന്നിവർ സംസാരിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.